രണ്ടത്താണി പൂവൻചിന കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കോൺഗ്രസ് നേതാവ് അബ്ദു തെക്കരകത്ത് പതാക ഉയർത്തി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
കോൺഗ്രസ് നേതാവും എ കെ പി സി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അബ്ദു തെക്കരകത്ത് പതാക ഉയർത്തി. ദിനസന്ദേശവും അദ്ദേഹം നൽകി. ഇരുപത്തിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായി. C K Safeer, K K Rayankutty, Saithalavi Koyathangal, T P Saithalavikutty, P Ibrahim, O P Ibrahim, Hamza Musliyar, Kunhali കോട്ടയിൽ, കുഞ്ഞിൻ കോട്ടയിൽ എന്നിവർ സംസാരിച്ചു. പ്രദേശത്തു നിന്നും എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കോട്ടയിൽ ആഷിഖിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. എൽ എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോയും കൈമാറി. സി പി മജീദ്, അബ്ദുറഹ്മാൻ ചീനിക്കൽ, റസാക്ക് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.